നമ്മളാ കുലുക്കുന്നത് കുലുക്കുന്നത് നമ്മുടെ ടീമാ.
കുലുക്കണ.
നമ്മളെ കുലുക്കും. ആ ടീം കസവോണം എടുത്തോ?
നന്നായി കുലുക്കി.
അറിയാൻ തോന്നുന്നല്ലേ,
ചുരുട്ടാത്തത് എടുക്കൂ.
ഇല്ലില്ല ഇല്ലില്ല,
മടങ്ങിയ കിടക്കുന്നു. ആ ആ
ചേച്ചിനെ കൂടെ എടുപ്പിക്കാം.
എന്തുവാ ചേട്ടാ ചതിയിൽ വഞ്ചനയില്ല. ഞാൻ അങ്ങനെ ചെയ്യുവോ? എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുമോ?
ആദ്യമേ വായിച്ചിട്ട് വന്നു.
നല്ല പേപ്പർ നോക്കി എടുക്കണേ.
കണ്ണടച്ചെടുത്തോ? കണ്ണടച്ച് കണ്ണടച്ച്
പ്രതീക്ഷിക്കണക്കല്ലേ?
എടു എടു
കണ്ണടച്ച്.
കണ്ണൊന്നും അടക്കണ്ട, അതൊന്നും അവിടെ അടച്ചില്ലല്ലോ.
അത് ഞങ്ങള്
ആ
അങ്ങനെ സമ്മതിക്കില്ല.
പറ്റിക്കാറില്ലേ?
ആഹാ, ഓണായി, ആളോണായി.
അയ്യോ
അയ്യോ അയ്യോ,
ആ
കഷ്ടപ്പെടും.
ഓന്നാ
കണ്ടോ,
പക്ഷെ ഈ പഴഞ്ചൊല്ല് ഇവർക്ക് അറിയായിരിക്കുമോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അതവരാണല്ലോ. ആ
അങ്ങനെയൊക്കെ.
തൽക്കാലം നമുക്ക് ശ്യാം ചേട്ടനെ വിളിക്കാം.
ആ
എനിക്കറിയാലോ.
സ്ട്രാറ്റജി എടുക്കണം, സ്ട്രാറ്റജി.
അതെ, സ്ട്രാറ്റജി.
ശ്യാമിനോട്
ഓ
അല്ല, ഇത് കൊടു ആ
ആ കൊടുക്കണമല്ലോ.
ആ ഞാൻ പിന്നെ ഞാൻ കാണണ്ടേ
ശിഖ തുറക്കല്ലേ, ശിഖ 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 ശിഖ
വായിക്കരുത്, വായിക്കരുത്.
ഇതങ്ങ് കൊടുത്തേ, നമ്മുടെ പഴയത്.
വെറുതെ അത്
അതിങ്ങ് തന്നേക്കാം.
No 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 നോ.
പഴയത്
ഇത് ക്യാൻസൽ.
അത് ക്യാൻസൽ, അത് കീറിയരെ.
പഴയതെന്നൊക്കെ പറഞ്ഞ് തിരിച്ചു തരണം.
ചേട്ടാ, പൊളിക്കണം നമുക്ക്.
അല്ല, നമുക്ക് ചുരുട്ടിയിടാം.
ഏ മധുചേട്ടൻ റെഫറി.
ശിഖ നോക്കുന്നു, ശിഖ നോക്കുന്നു, ശിഖ നോക്കുന്നു.
ഓടി, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ?
ഇതെനിക്ക് പറയാൻ പറ്റിയതാ.
ആ അതാ ഞാൻ പറഞ്ഞേ.
ആണോ?
ആണോ?
ചേട്ടാ, എനിക്ക് എനിക്ക് പറ്റുമോ?
അയ്യോ, കൊടുക്കണ്ടായിരുന്നു.
നമ്മളെ കൊണ്ട് പറ്റുമോ?
ഞങ്ങളെല്ലാവരല്ലേ പറയണ്ടേ?
ഓക്കെ,
അപ്പൊ ഇപ്പൊ ടീം കളറോണത്തിനാണ് ഒരു പോയിന്റ് ഇതുവരെ പോയേക്കുന്നത്.
നമ്മളാണ് പറയേണ്ടത്. അതെ, എന്താണ് പറഞ്ഞോ? പാട്ടാണോ മൂവിയാണോ? പഴ പഴഞ്ചൊല്ല്.
പഴഞ്ചൊല്ല് പോലെ.
പഴഞ്ചൊല്ല.
പഴയ
ഇനി
പഴഞ്ചൊല്ല്.
പഴഞ്ചൊല്ലാണോ? പഴയതാണോ?
ശിഖ ശിഖ
അതിന്
പഴയതാണോ?
ശിഖ
സംസാരമില്ല.
അതെ, അത് പഴയതായിരിക്കുമല്ലോ അല്ലേ?
പഴഞ്ചൊല്ലാണത്. ഇനി ശ്യാം ചേട്ടൻ മിണ്ടരുത്.
ഭഗവാനെ മുഴുവൻ ഒന്നുകൂടെ നോക്കട്ടെ.
നല്ലോണം നോക്ക്.
ഓക്കെ,
എത്ര വാക്കുണ്ട്?
കൊറേ ഉണ്ടെന്ന്, കൊറേ ഉണ്ട്, ഒരു പാട്ട് പോലെ.
എത്ര വാക്കുണ്ട്? എത്ര വേർഡ്സ് ഉണ്ടെന്ന് പറഞ്ഞോ?
അഞ്ച് എന്ന് പറയാം.
അഞ്ച് വേർഡ്സ് ഉണ്ട്.
ആ ഇനി മിണ്ടരുത്.
അതില് നമുക്ക് മിണ്ടാം.
അതെ,
അല്ല, എത്ര
അല്ല, ഞാൻ മിണ്ടരുത്.
നിങ്ങൾ മിണ്ട, ശ്യാം മിണ്ടരുത്.
ശ്യാം ചേട്ടൻ ഇനി മിണ്ടരുത്.
ആ, എത്രാമത്തെ വാക്ക് പറയാൻ പോണ? അത് കാണിച്ചോ.
ആദ്യത്തെ തന്നെ.
അയ്യോ ശരി, ആ ആദ്യത്തെ വാക്ക് പറയുന്നു.
ശ്യാം ചേട്ടൻ
ഓക്കെ. തൃക്കേക്കരപ്പൻ. തൃ തൃക്കേരപ്പൻ.
തൃക്കാക്കര
തൃക്കാക്കര.
മൺ
അപ്പൻ,
ആ
അച്ഛൻ,
അച്ഛൻ.
മണ്ണ്, മൺചട്ടി,
മൺചട്ടി,
അതെ.
ഓണത്തപ്പൻ.
തൃക്കേക്കരപ്പന്റെ വേറെ പേരാണോ?
ഉം
അത്തപ്പൂക്കളം,
തൃക്കേക്കരപ്പന്റെ വേറെ പേരെന്താ?
ഓണത്തപ്പൻ.
അത്തപ്പൂക്കളമാണോ?
ഉം
ആ ഓണത്തപ്പ കുടവയറ,
ആ,
ആ അയ്യോ,
നാളെ കെന്ത് നാളേക്കൊരു വട്ടി പൂത്തരുമോ?
നാളേക്ക് എന്താ? നാളെ എന്താ?
അല്ല,
തിരുവോണം. നാളെ എന്താ?
നാളെ എന്താ?
നാളെ എന്താ?
ഓണത്തപ്പ കുടവയറ, അത്രയും വരെ
അതൊരു കറക്റ്റ് ആണോ?
നാളെ എന്താ?
കറക്റ്റാ.
സദ്യയാണോ?
നാളെ സദ്യ,
സദ്യ, സദ്യ, സദ്യ,
സദ്യ.
സദ്യ എന്താ?
ചോറ്, ചോറ്,
എന്താ നാളെ എന്താ?
ഒന്ന് മിണ്ടാണ്ട് നിങ്ങൾ
പപ്പടം,
ഓ എന്തോ എന്തോ
ഓണത്തപ്പ കുടവയറ വരെ
ഒരു മിനിറ്റ്.
ഉം
കറക്റ്റ്.
ആ, ഇനി എത്ര?
ആ എത്ര,
പപ്പടം, പപ്പടം.
എന്താ?
എത്ര
എന്താ?
എത്ര?
എത്ര ഓണം?
എന്താ?
ഒരു ഓണം വരുള്ളൂ.
എന്ത്?
എത്ര
എപ്പോ,
നാളെ എത്ര എണ്ണം ഉണ്ട്?
എങ്ങനെ?
ഉം
എപ്പോ?
എത്ര, എങ്ങനെ, എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെയുണ്ട്?
എപ്പോൾ,
എപ്പോ നാളെ?
എന്ന്,
എപ്പോ നാളെ? നാളെ വരും, നാളെ വരും,
ഉം ഉം
എപ്പോ എന്ന്
എന്ന്, ആ ഇനി,
നാളെ വരും,
തീരും?
ഉം
എന്ന് തീരും, എന്ന് തീരും, എന്ന് തീരും,
എന്നിനി,
എപ്പോ ഇന്നിനി?
എന്ന് തീരും, നാളെ തീരൂ?
ഉം ഉം
എപ്പോ ഇന്നിനി?
നാളെ
എന്നിനി വരും.
ഉം
എന്നിനി? എന്നിനി പറ, എന്തിനു പറ.
ഇല്ല, വരില്ല, ഇല്ല,
ഓണത്തപ്പ കുടവേറ എന്നിനി,
തീരും, തീരും,
എപ്പോ എന്നിനി
അപമാനം.
തീരുക.
കഥം.
എന്നിനി തീരും, എന്നിനി ഇല്ല,
ആ, എപ്പോ എന്നിനി കഴിയും,
എന്തിനാ, എന്തിനാ? കഴിഞ്ഞു, തീർന്നു,
എന്ന്
തീർന്നു.
തീർന്നു, സൂപ്പർ. നാളെ മറ്റേത്
നേരത്തെ
എന്ന് സൂപ്പർ
എന്നിനി വരും,
നേരത്തെ
അടിപൊളി.
ഈ തീർന്നു, ഇതെന്താ സാധനം?
ഇന്ന് ഇതിവിടെ തീർന്നു,
ഉം
തീർന്നു,
ഇതിവിടെ തീരും.
ഉം ഉം
തീരും, എന്നിന് തീരും,
എന്നിനി ഇല്ല,
ഉം
എന്നിന് തീരുന്നു,
എന്തിനാ, എന്തിനാ ഇപ്പൊ പറഞ്ഞു? ഒന്ന് രണ്ട് മൂന്ന്,
തീരും.
ഉം
ഒന്ന് രണ്ട്
ഒന്ന് രണ്ട് മൂന്ന്, അവിടെ കഴിഞ്ഞു.
തീരുന്നു പറഞ്ഞാൽ തീരുന്ന അപ്പുറത്ത്
മുന്നത്തെ, ഇന്നലെ.
നമുക്ക് എണ്ണി തുടങ്ങാം.
വേറെ വാക്കുണ്ടോ?
ആ എണ്ണാറായി.
അക്ഷരമുണ്ടോ?
Ten, nine, eight,
തീരും പൂക്കളം, തീരും റൗണ്ട്.
മെല്ലെ മെല്ലെ മെല്ലെ.
seven, six, five,
തീരുമോണം,
five
four, three,
ഓണത്തപ്പ കുടവര എപ്പോ ഇന്നിനി Thiruvonam.
ആ
two,
two
എന്നി തിരുവോണം.
one.
One.
ആ അത് പറഞ്ഞു.
ആ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
എന്താ എന്താ ഒന്നും പറ,
ആ പറഞ്ഞു.
ഓണത്തപ്പ കുടവേറ
ആ
എപ്പോ ഇന്നിനി
എന്നിനി തിരുവോണം.
തീരു തിരുവോണം.
ആ
അങ്ങനെ ആ
എന്ന്
എപ്പോ ഇന്നിനി തീരു തിരുവോണം.
ഏ തീരൂ.
അല്ല
തീരു
തീരു തിരു
അല്ല,
തിരുവോണം.
അവളെ ഏകദേശം പറഞ്ഞു.
ഏകദേശത്തില് കാര്യമില്ല,
ഏകദേശം പറഞ്ഞു.
ആ
പക്ഷെ
കാര്യമുണ്ട്, കാര്യമുണ്ട്.
പറ പറ.
മധുചേട്ടാ ഫുൾ മാർക്ക് കൊടുക്കണോ അര മാർക്ക്
കാര്യമില്ല.
ആര
കൊടുക്കണോ? അര മാർക്ക് കൊടുക്കാം.
ആ മാർക്കുള്ളൂ.
ഓണത്തപ്പ
അപ്പോ
റെഫറി ആ സൈഡിൽ ഇരിക്കുന്നോണ്ട് കുറച്ച്
കുടവേറ എന്ന് തീരും തിരുവോണം എന്ന്.
ആണോ?
ചായവുണ്ട്.
അങ്ങനെയാണോ?
അപ്പൊ അപ്പൊ എപ്പോ ഇല്ലെന്ന് പറയണം. ആ പോട്ടെ.
എന്ന് എന്ന് ആദ്യം പറഞ്ഞത് കറക്റ്റ്.
എന്ന് തീരും തിരുവോണം. ആ അങ്ങനെ എനിക്ക് അത് മുഴുവൻ അറിയില്ലായിരുന്നു. അത് പുതിയൊരു അറിവാണ്. അങ്ങനെ ഒരെണ്ണം ഇത് ഉണ്ടാക്കിയതാ, നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി.
ഇതിപ്പോ പുതിയ പഴഞ്ചൊല്ലാണോ?
അത് ഞാനും കേട്ടിട്ടില്ല എന്ന് തീരും തിരുവോണം എന്ന്.
അതൊക്കെ ഉണ്ട്.
ഇതില്ലാത്താണ്
പുള്ളിക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ല തീരാനേ.
അത്.
പത്ത് ദിവസം ഉണ്ടല്ലോ ചേട്ടാ, കുഴയുമല്ലോ, അതുകൊണ്ടായിരിക്കും.
അത്ര അങ്ങോട്ട് ശരിയായില്ലേട്ടാ. ഇത് വേണ്ടായിരുന്നു അല്ലേ?
അല്ല കുഴപ്പമില്ല, പോട്ടെ,
അല്ല
ഫെമിലിയർ അല്ല അത്.
അരമാർക്ക്.
എന്നാലും പകുതി മാർക്ക് കിട്ടി.
എന്നിട്ട് അര മാർക്ക് കിട്ടിയില്ല അവർക്ക്, സീറോ അല്ലേ?
അര മാർക്ക് കിട്ടി.
ആ ആ.